തിങ്ങിപ്പാർത്ത് നിൽക്കുന്നൊരവസ്ഥ തന്നെയാണ് ഇപ്പോഴേ ഉള്ളത്. കാരണം ഈ ഒരു ഘോഷയാത്ര ഇവിടെ നിന്നും ഇപ്പോൾ ആരംഭിച്ചാൽ പോലും കിഴക്കേക്കോട്ടയിലേക്ക് എത്താൻ ഇനിയും മണിക്കൂറുകൾ വൈകും. എന്നാലും ആ ഘോഷയാത്രയെ കാണുവാൻ വേണ്ടി, ആ ഘോഷയാത്രയിൽ അണിനിരന്നിരിക്കുന്ന കലാരൂപങ്ങൾ ആസ്വദിക്കുവാൻ വേണ്ടിയൊക്കെ ആ നിരത്തിൽ ഉടനീളം ആ രീതിയിൽ ജനങ്ങൾ ഇതിനകം തന്നെ തിങ്ങിപ്പാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഗതാഗത ക്രമീകരണം ഇതിന്റെ ഭാഗമായി തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗത ക്രമീകരണം രണ്ട് മണി മുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന റോഡിലൂടെയാണ് ഈ ഈ ഘോഷയാത്ര കടന്നു പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ റോഡ് ഗതാഗതം കൃത്യമായ രീതിയിൽ തന്നെ ക്രമീകരിച്ചാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ഏകദേശം പതിനാറ് സെക്ടറുകളിലായി ആയിരത്തി അറുന്നൂറോളം പോലീസുകാരാണ് ഇതിന്റെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്. ഏതായാലും ദൃശ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഇവിടെ ഈ ഫ്ളാഗ് ഓഫ് നടക്കുന്ന മാനവീയം വീതിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയത്തിനകം തന്നെ ഗവർണർ ഈ വേദിയിലേക്ക് എത്തിക്കൊണ്ട് ഫ്ളാഗ് ഓഫ് നിർവഹിക്കുന്നതായിരിക്കും. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയം മുമ്പാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത്. മന്ത്രിമാരായിട്ടുള്ള, പ്രത്യേകിച്ചും ഈ ഒരു ഓണം വാരാഘോഷത്തിന് ചുക്കാൻ പിടിക്കുന്ന മന്ത്രിമാരായിട്ടുള്ള മുഹമ്മദ് റിയാസ്, മന്ത്രി V Sivankutty, G R Anil എന്നിവർ നേരത്തെ തന്നെ എത്തി ഇവിടുത്തെ ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങൾ എല്ലാം വിലയിരുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഔദ്യോഗികമായി അതിന് തുടക്കം കുറിക്കുന്ന ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കാൻ പോകുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ വാഹനമാണ് ഇവിടേക്ക് ഈ മാനവീയ വീതിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ഉടൻ തന്നെ വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. വേദിയിൽ എത്തിയതിനു ശേഷമായിരിക്കും ഈ ഔദ്യോഗിക പരിപാടികൾക്ക് തുടക്കമാകുക. അതായത് ഈ ഘോഷയാത്രയുടെ ഔദ്യോഗികമായിട്ടുള്ള ഫ്ളാഗ് ഓഫിലേക്ക് കാര്യങ്ങൾ കടക്കുക എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഏതായാലും ഗവർണർ ഇവിടേക്ക് എത്തിയിരിക്കുന്ന ഒരാഴ്ചയാണ് അജിംഷാദ്, ഒരാഴ്ച ഉത്സവം പ്രതീതിയായിരുന്നു തലസ്ഥാനത്ത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം ആഘോഷത്തിൽ, അത്രത്തോളം ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു ആഘോഷ പരിപാടി തന്നെയായിരുന്നു ഇത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം എല്ലാ ദിവസവും ആ രീതിയിൽ വൈകുന്നേരങ്ങൾ എന്ന് പറയുന്നത് അത്രത്തോളം ജനനിബിഡമായിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ നമ്മൾ ഓരോ ദിവസവും കണ്ടിരുന്നത്. അത്രത്തോളം ആ തിരക്കും ജനങ്ങൾ ആ രീതിയിൽ തന്നെയാണ് ആസ്വദിച്ചത് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. ഏതായാലും ഇപ്പോൾ ആ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളിലേക്ക് കൂടി ഇപ്പോൾ കടക്കുകയാണ്. ഘോഷയാത്ര ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളിലേക്ക് കൂടി ഇവിടെ കടക്കുകയാണ്.
തീർച്ചയായും കുടുംബസമേതം എത്തിയ ഗവർണറെ പൊന്നാട അണിയിച്ചാണ് സ്വീകരിക്കുന്നത് വേദിയിലേക്ക്. ആ കാഴ്ചകൾ കൂടിയാണ് തത്സമയം നാം കാണുന്നത്. ഷീജ.
തീർച്ചയായും അജിംഷാദ്, ആ രീതിയിൽ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അദ്ദേഹത്തിന്റെ പത്നി എന്നിവരെ ആ പൊന്നാട അണിയിച്ചുകൊണ്ടാണ് ഇവിടേക്ക് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയാണ് അവരെ ഇപ്പോൾ ഇവിടേക്ക് സ്വീകരിച്ചിരിക്കുന്നത്.
ആ തീർച്ചയായും അവിടുത്തെ ചടങ്ങുകളിൽ.
തീർച്ചയായും ഷീജ, അങ്ങനെ ചടങ്ങുകൾക്ക് ഔദ്യോഗികമായ തുടക്കമായി. സമാപനം ഇനി വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടി തലസ്ഥാനത്തിന്റെ തെരുവീഥികളാകെ വർണ്ണാഭമാകും. വിവിധതരം ആശയങ്ങളൊക്കെ പ്രതിഫലിക്കുന്ന വലിയ മുഹൂർത്തത്തിനാണ് ഇനി ഈ സമാപന വേദി കഴിഞ്ഞാൽ വഴിവെക്കുക. ഷീജ, തിരുവനന്തപുരത്ത് സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ ഓണാഘോഷത്തിൻ്റെ സമാപനമാണ്, സമാപന സമ്മേളനമാണ് ആരംഭിക്കുന്നത്. ഗവർണർ ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ടൂറിസം വകുപ്പ് മന്ത്രി പി എം മുഹമ്മദ് റിയാസ്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അടക്കം.
പ്രാവശ്യം നമ്മുടെ ഓണത്തെ മനോഹരമാക്കുന്നതിന് വേണ്ടി ഈ ഘോഷയാത്ര ചടങ്ങിൽ ആദരണീയ ഗവർണറും ഒപ്പം പകരുന്ന ഒന്നാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. After that, I welcome the Honorable Governor Shri Rajendra Vishwanath Arlekar, who has kindly consented to be with us and flag off today's pageantry, making the finale of the week-long Onam celebration. Thank you, sir. His awesome presence here with his wife, the First Lady of Kerala, Missus Arlekar, make this occasion more colorful and great. Once more, I thank you. ആദരണീയനായ മുഖ്യമന്ത്രി കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഗവർണർക്കൊപ്പം അദ്ദേഹവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഇത്തവണത്തെ ഘോഷയാത്ര മനോഹരമായിട്ടുണ്ട്, ആഹ്ലാദകരമായിട്ടുണ്ട്, ആവേശകരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട സംഘാടക സമിതി വർക്കിംഗ് ചെയർമാനും പൊതുവിദ്യാഭ്യാസ തൊഴിലുറപ്പ് മന്ത്രിയുമായ വി ശിവൻകുട്ടി, അദ്ദേഹത്തെ ആഹ്ലാദത്തോടെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ടൂറിസം വാരാഘോഷത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. തിരുവനന്തപുരം ജില്ലയുടെ പ്രതിനിധിയും സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുമായ ബഹുമാന്യനായ ശ്രീ ജി ആർ അനിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പുരാവസ്തു മ്യൂസിയം വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളി ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എം എൽ എമാരായ Antony Raju, V K Prashanth, I B തുടങ്ങിയിട്ടുള്ള ഡയറക്ടർ.
ഔദ്യോഗിക ഓണാഘോഷത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ തലസ്ഥാന നഗരി സാക്ഷ്യം വഹിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഓണാഘോഷം. ഈ ദിവസങ്ങളിലൊക്കെ കേരളത്തിൽ ആകെ നടന്ന ഓണാഘോഷത്തിന്റെ പ്രതീകമായി കൂടിയാണ് തലസ്ഥാന നഗരി. വർണ്ണാഭമായ ഘോഷ വർണ്ണാഭമായ ചടങ്ങുകളായിരുന്നു, വിവിധതരം കലാപരിപാടികൾ.
ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുന്നു.
ഒപ്പം
നന്ദി Shri D K Murali M L A, chairman ഘോഷയാത്ര കമ്മിറ്റി. ഇന്നത്തെ ഈ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ്. അദ്ദേഹത്തെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ആരാധ്യനായ ഗവർണർ, സ്നേഹസമ്പന്നനും ബഹുമാന്യനുമായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, സഹപ്രവർത്തകരായിട്ടുള്ള മന്ത്രിമാർ, എം എൽ എമാർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓണാഘോഷ പരിപാടികൾ ഇന്നത്തെ ഘോഷയാത്രയോടുകൂടി അവസാനിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലം മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിലാണ് കലാപരിപാടികൾ നടന്നത്. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന ആൾക്കാർ സകുടുംബം കലാപരിപാടികൾ കാണുവാൻ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ കണക്ക്. ഇന്ന് ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷത്തോളം വരുന്ന ആൾക്കാർ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഗവൺമെൻറ് എല്ലാ നിലയിലും ജനങ്ങളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കലാ കലാപരിപാടികൾ കാണുന്നതിന് വേണ്ടി മാത്രമല്ല, അവരുടെ മറ്റു കാര്യങ്ങൾക്കും എല്ലാ സഹായങ്ങളും ഗവൺമെൻറ് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട് തയ്യാറായിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഘോഷയാത്ര നാല് മണിക്ക് തന്നെ ആരംഭിക്കേണ്ടതാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ബഹുമാനപ്പെട്ട ഗവർണറുടെ കുടുംബവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കുടുംബവും ഇവിടെ എത്തിച്ചേർന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നന്ദി. Ladies and gentlemen, may I now invite the Honorable Governor of Kerala, His Excellency Shri Rajendra Vishwanath Arlekar, to address this gathering.
Namaskaram. On this grand occasion of concluding session of concluding ceremony of our grand celebration Onam, we have amongst us Bahumanapetta, my elderly brother, Chief Minister Shri Pinarayi Vijayan ji, Shri Honorable Minister for Food and Sup- Civil Supplies, Anil ji, Minister for P W D and Tourism, Shri Muhammad Riyaz ji, Honorable Minister for General Education, Shri Shivan Kutti ji, Chairman of this Pageantry Committee, M L A D K Murli ji, Shikha Surendran ji, Shrimati Kamala Vijayan ji, Lady Governor Shrimati Anagha, all other dignitaries here, Priya Sahodari, Sahodaran Mare, Namaskaram. Today, Onam Ghosh Yatra, that is the concluding session, and I have just come here to receive your love, affection, and the respect which you have been giving me. Today, we are concluding the week-long festival which has given everything to us. The great culture of ours has shown us that we are celebrating with togetherness and with all homogeneity, with all to humility, we are here. And that is what we are celebrating. I thank the government of Kerala, particularly Bahumanapetta Mukhyamantri ji, his all other colleagues and all other officers of the system of the government, having called us to witness this and flag off the Yatra, Ghosha Yatra. I wish all of you again a prosperous year ahead so that our state will grow more and more under the leadership of Vijayanji. That's all. Nani.
Thank you, Honourable Governor. അടുത്തതായി ഈ വേദിയുടെ തൊട്ട് മുൻപിലായി അൻപത്തിയൊന്ന് കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിക്കുന്ന ശംഖനാദം അവരിവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്.
അടുത്തതായി ഈ വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഇതിന് മുഖ്യ വാദ്യ കലാകാരന് ഒരു കൊമ്പ് കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ കലാപീഠം വാമനപുരം സുരേഷ് കുമാറിനെ ക്ഷണിക്കുന്നു. ഈ ഒരു കൊമ്പ് കൈമാറുന്നതിനായി ബഹുമാനപ്പെട്ട ഗവർണറെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുവാനുള്ള സമയമാണ്. ഈ ഫ്ളാഗ് പൊതു ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ബഹുമാനപ്പെട്ട കേരള ഗവർണർക്ക് ഇപ്പോൾ കൈമാറുന്നു. ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട കേരള ഗവർണർ. ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി Shrimati Shikha Surendran I A S tourism ഡയറക്ടറെ ക്ഷണിക്കുന്നു.
ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത കേരളത്തിന്റെ ആരാധ്യനായ governor his excellency Shri Rajendra Vishwanath Arlekar, കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, മറ്റു മന്ത്രിമാർ, എം എൽ എമാർ, വിശിഷ്ട വ്യക്തികൾ, എല്ലാവർക്കും നമസ്കാരം. ഈ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുകയും സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് മഹനീയമാക്കുകയും ചെയ്ത ആരാധ്യനായ Kerala governor his excellency Shri Rajendra Vishwanath ആർലേക്കറിന് tourism വകുപ്പിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. I take this instance to thank Honorable Governor of Kerala, His Excellency Shri Rajendra Vishwanath Arlekar, who flagged off this procession, and the First Lady Ma'am for gracing this. ഈ ചടങ്ങിൽ മഹനീയ സാന്നിധ്യമായ ആരാധ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്കും
അങ്ങോട്ടേക്കാണ് കുറച്ച് ഫ്രണ്ടിൽ നിന്നല്ല. അപ്പോൾ ഇനി വരുന്നത് കിട്ടും കറക്റ്റ്.
ചടങ്ങിൽ പങ്കെടുത്ത മറ്റു മന്ത്രിമാർ, എം എൽ എമാർ.
നമുക്കിതിന്റെ ഫ്രണ്ടിൽ പോയി നിന്നാലാ. ഏ അപ്പോൾ ഇത് പതുക്കെ മൂവ് ചെയ്ത് പോകുമ്പോൾ അതും അതും കൂടി ഇഞ്ഞ് വരും.
തീർച്ചയായും ഓണാഘോഷത്തിന് സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ഓണാഘോഷത്തിൻ്റെ സമാപനമാണ്, ഔദ്യോഗിക സമാപനമാണ്. ഇതാ ഗവർണർ ഫ്ലാഗ് ഓഫ് ചെയ്തതോടെ ഘോഷയാത്രയ്ക്ക് തുടക്കമായി. വിവിധ വർണ്ണാഭമായ ആശയങ്ങൾ, കലാരൂപങ്ങളൊക്കെ പ്രതിഫലിക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്രയാണ് ഇനി തിരുവനന്തപുരത്തിൻ്റെ തെരുവുകളെ മതിക്കുക. ഓണാഘോഷം വലിയ ഗംഭീരമായി തന്നെ, അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഓണാഘോഷം കേരളത്തിൽ വളരെ ഗംഭീരമായി തന്നെയാണ് കൊണ്ടാടിയത്. ഇരുപതിനായിരം കോടി രൂപ വിപണി വിപണിയിലേക്ക് ഇറക്കുന്നു. ഓണച്ചന്തകൾ, ഒപ്പം ക്ഷേമ പ്രവർത്തികൾ, ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പെൻഷനുകൾ ഒക്കെയായി ഇരുപതിനായിരം കോടി രൂപയാണ് ഓണ വിപണിയെ മാത്രം ലക്ഷ്യമിട്ട് വിവിധ പരിപാടികളിലൂടെ സർക്കാർ ഇറക്കിയത്. ഇതൊക്കെ ഓണാഘോഷത്തെ പൊലിമ വർദ്ധിപ്പിക്കാനിടയാക്കി.
കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിച്ച ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ ഘോഷയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
എല്ലാ അർത്ഥത്തിലും വിപണിയിൽ ഇടപെട്ട് വിലക്കയറ്റം തടയുന്നതടക്കം ജനങ്ങൾക്ക് സുഗമമായി സമൃദ്ധമായി ഓണം ആഘോഷിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെ മുപ്പത്തിമൂന്ന് വേദികളിലായി സംഘടിപ്പിച്ച ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായ ഓണം വാരാഘോഷത്തിന്റെ സമാപന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
അങ്ങനെയൊക്കെയുള്ള സർക്കാരിൻ്റെ ഇടപെടലുകൾ, ആ ഇടപെടലുകളെയാണ് കൂടുതൽ വർണ്ണാഭമാക്കുന്നത് ഈ ഓണാഘോഷത്തിൻ്റെ പൊലിമ എന്നത്. ദിനങ്ങളായി നടന്നു വന്ന കേരളത്തിലാകെയുള്ള ഓണാഘോഷത്തിൻ്റെ പ്രതീകം എന്ന നിലയിൽ കൂടിയാണ് തലസ്ഥാനത്ത് സർക്കാരിൻ്റെ ഔദ്യോഗിക ഓണാഘോഷം. അവിടെ വിളക്കുകളാൽ വിവിധ പരിപാടികളാലൊക്കെ സമൃദ്ധമായി തന്നെയാണ് ആഘോഷിച്ചത്. ദിനങ്ങളായി തുടർന്നു വന്ന ആ ഓണാഘോഷത്തിന്, ഔദ്യോഗികമായ സർക്കാരിൻ്റെ ഓണാഘോഷത്തിനാണ് ഇപ്പോൾ ഔദ്യോഗികമായ സമാപനം കുറിക്കുന്നത്.
കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിച്ച ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ ഘോഷയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
ഈ സമാപനത്തിൻ്റെ ഭാഗമായുള്ള ഘോഷയാത്ര, ടൂറിസം വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിപാടികൾ, ഘോഷയാത്രകളൊക്കെ അതാ ഇതാ ഗവർണർ അർലേക്കർ ഫ്ലാഗ് ഓഫ് ചെയ്തതോടുകൂടി ഘോഷയാത്രയ്ക്ക് തുടക്കമായി.
സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെ മുപ്പത്തിമൂന്ന് വേദികളിലായി സംഘടിപ്പിച്ച ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായ ഓണം വാരാഘോഷത്തിന്റെ സമാപന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
വിവിധ കോണുകളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികളും ഒപ്പം ചേരുകയാണ്. ഷീജ വിവരങ്ങളുമായി ചേരുന്നു. ഷീജ, അങ്ങനെ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു, ഘോഷയാത്ര തുടങ്ങി. വിവിധ ആശയങ്ങൾ, കലാരൂപങ്ങളൊക്കെ ആണ് ഇനി ഈ തെരുവുകളിലൂടെ ഉരുണ്ടു നീങ്ങുക. ഇരുകരകളിലും ജനങ്ങൾ വളരെ ആവേശത്തോടു കൂടിയാണ് ഇത് കാണുന്നതും കേൾക്കുന്നതുമൊക്കെ.
കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിച്ച ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ ഘോഷയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
ഷീജ.
സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെ മുപ്പത്തിമൂന്ന് വേദികളിലായി സംഘടിപ്പിച്ച ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായ ഓണം വാരാഘോഷത്തിന്റെ സമാപന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
സമാപ്തിയാകുന്നത്. അതിന്റെ വർണ്ണാഭമായ ഘോഷയാത്രയ്ക്കാണ് ഇവിടെ തുടക്കമാകുന്നത്. അതിന്റെ ഏറ്റവും മുന്നിലായി അണിനിരക്കുന്നത് അശ്വാരൂഢ സേനയാണ്. അശ്വാരൂഢ സേനയ്ക്ക് പിന്നിലായിട്ടാണ് ആ കലാകാരന്മാർ ഉൾപ്പെടെയുള്ളവർ അണിനിരക്കുന്നത്. ഏകദേശം ആയിരത്തോൾ ആയിരത്തിൽ പരം കലാകാരന്മാരാണ് ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഏകദേശം അറുപത്തി ഒൻപത് ഫ്ലോട്ടുകൾ അണിനിരക്കുന്നു.
കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിച്ച ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ ഘോഷയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
വിവിധ വകുപ്പുകളുടെ വിവിധ സന്ദേശങ്ങൾ നൽകുന്ന ഫ്ലോട്ടുകൾ അണിനിരക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, വഴിയോരങ്ങളിലുടനീളം അത്രത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർത്തിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെ മുപ്പത്തിമൂന്ന് വേദികളിലായി സംഘടിപ്പിച്ച
ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എല്ലാ തവണയും ഓണം വാരാഘോഷത്തിന്റെ ഈ ഒരു ഘോഷയാത്ര കാണാൻ വരുന്നതാണോ?
ആ, വരാറുണ്ട്. എല്ലാ വർഷവും വരും.
ഇത്തവണ എത്ര മണിക്ക് എത്തി ഇവിടെ?
മൂന്നര ആയപ്പോഴെത്തി.
അത്രത്തോളം വലിയ തിരക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരാഴ്ച തലസ്ഥാനം?
കൊള്ളായിരുന്നു, വളരെ നന്നായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
ഓണം ആഘോഷം ഗംഭീരാക്കിയോ?
ഓ, ആക്കി ആക്കി. ഓക്കെ.
എങ്ങനെയുണ്ടമ്മേ?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടോ ഇത്തവണത്തെ ഓണാഘോഷം?
അടിപൊളിയാണ്, എല്ലാ വർഷത്തെ പോലെ തന്നെ.
എല്ലാ തവണയും ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഓണം ഓണം വാരാഘോഷത്തിന്റെ സമാപന ഈ ഘോഷയാത്ര കാണാൻ വരുന്നതാണോ?
ആ, ഇവിടെ ഇവിടെ ഇരിക്കുന്ന ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ അങ്ങ് അങ്ങ് ദൂരെയൊക്കെയാണ് ഇരിക്കുന്നത്.
ഏതായാലും ഇനി ഇത് പൂർണ്ണമായും ഘോഷയാത്ര കഴിയുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവും.
കാണും കാണും.
എങ്ങനെയുണ്ട് ഘോഷയാത്ര?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണോ? ഓണമൊക്കെ അടിപൊളിയായിരുന്നോ?
ഓ.
അങ്ങനെയാണ് അജിംഷാദ്. ഏതായാലും അടിപൊളി ഓണാഘോഷമായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ള ഓരോരുത്തരും വ്യക്തമാക്കുന്നത്. അത് കണക്ക് തന്നെയാണ് ഈ ഓണത്തിന്റെ ഈ ഓണം വാരാഘോഷത്തിന്റെ സമാപനം കുറിക്കുന്ന ഈ ഒരു ഘോഷയാത്രയും. ഘോഷയാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കലാകാരന്മാരുടെ കലാരൂപങ്ങൾ തന്നെയാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മുത്തുക്കുടയേന്തിയ നിരവധി കലാകാരന്മാർ, അതോടൊപ്പം തന്നെ ഓരോരോ കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ ഒക്കെ നമുക്കിതിൽ പിന്നാ തൊട്ട് പിന്നാലെയായി കാണാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഏറ്റവും മുൻവശം മാത്രമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എനിക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത് അത് അശ്വാരൂഢ സേനയാണ്. അതിന്റെ ഏറ്റവും മുന്നിലായി ഈ ഒരു ഘോഷയാത്രയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് അശ്വാരൂഢ സേനയാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ കലാകാരന്മാർ ഒക്കെ അണിനിരന്നിട്ടുള്ളത്. ഏകദേശം ആയിരത്തിലധികം കലാകാരന്മാരാണ് ഇതിൽ അണിനിരക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. അതും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഈ കലാകാരന്മാർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി ഇത് പൂർണ്ണമായും ഒരു പോയിന്റ് കടക്കുവാൻ വേണ്ടി ഈ ഘോഷയാത്രയ്ക്ക് ഏകദേശം ഒന്നര മണിക്കൂർ എടുക്കും. കാരണം അത്രത്തോളം ഫ്ലോട്ടുകളുണ്ട്, അത്രത്തോളം കലാരൂപങ്ങളുണ്ട്. പക്ഷേ ഈ ഫ്ലോട്ടുകളും കലാരൂപങ്ങളും എല്ലാം അത് ഒരുപോലെ തന്നെ ആസ്വദിച്ച് ഇത് പൂർണ്ണമായും അത് ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ജനങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ റോഡിന് ഇരുവശത്തും ഇത്രത്തോളം വലിയ രീതിയിൽ തിങ്ങിക്കൂടിയിട്ടുള്ള ജനങ്ങളെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഒരു സ്ഥലത്തെ മാത്രം കാഴ്ചയല്ല, ഇത് ആ പോയിന്റ്, അതായത് ഈ ഘോഷയാത്ര ആരംഭിക്കുന്ന പോയിന്റ് ആയിട്ടുള്ള മാനവീയം വീതിക്ക് മുന്നിലുള്ള കാഴ്ചയാണ്. ഇതിന് സമാനമായ രീതിയിലാണ് കിഴക്കേക്കോട്ട വരെയുള്ള വീതികൾ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ആ ഘോഷയാത്ര കടന്നു വരുന്ന വീതികൾ അവിടെ കൃത്യമായ രീതിയിൽ തന്നെ ഗതാഗത നിയന്ത്രണം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുഗമമായ രീതിയിൽ ജനങ്ങൾക്ക് എത്തി ഈ ഘോഷയാത്ര ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അത് കൃത്യമായ രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അജിംഷാദ്,
തീർച്ചയായും ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഈ വർണ്ണാഭമായ ഘോഷയാത്ര കൂടുതൽ മികവോടുകൂടിയായിരിക്കും പുരോഗമിക്കുന്ന. മാനവീയം വേദിയിൽ തുടക്കത്തിൽ നിന്ന് അതിൻ്റെ ദൃശ്യങ്ങൾക്കൊപ്പമുള്ള വിവരങ്ങളാണ് ഷീജ നൽകിയത്. ഉടനെ തിരിച്ചെത്താം. പെട്ടെന്ന് കൂടുതൽ സമഗ്രമായ വിവരങ്ങളിലേക്ക് ഒരു ചെറിയ ഇടവേള.
വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. Chungath Gold, precious like me.
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
B D S M D S കോഴ്സുകൾക്ക് ഉന്നത വിജയ ശതമാനം. ബി ഡി എസ് പഠനത്തിന് scholarship, NAAC A grade accreditation ഉള്ള കേരളത്തിലെ ആദ്യ dental college P M S dental college Thiruvananthapuram. Of the dentist, by the dentist, for the dentist.
Evening debate brought to you by Bhima and Brother, Ponnin Kathakalude Onam.
Onam,
Malabar Gold and Diamonds, the responsible jeweller.
Dhanalakshmi Finance, your trusted financial partner.
ഇനി എത്ര വേണമെങ്കിലും ബട്ടർ അടിക്കാം.
കൊളസ്ട്രോളോ ട്രാൻസ്ഫാറ്റോ ഇല്ലാത്ത ഹാപ്പി പീനട്ട് ബട്ടർ.
തീർച്ചയായും സർക്കാരിൻ്റെ ഔദ്യോഗിക ഓണാഘോഷത്തിൻ്റെ സമാപനമാണ് പ്രൗഢഗംഭീരമായി തലസ്ഥാനത്ത് തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ സമാപനം ദിവ ദിവസങ്ങളായി തലസ്ഥാന നഗരിയിൽ വെളിച്ചം കൊണ്ടും ശബ്ദം കൊണ്ടും കല കൊണ്ടും ജനനിബിഡത കൊണ്ടും ആഘോഷം, വർണ്ണാഭമായ ആഘോഷം. ആ ആഘോഷത്തിൻ്റെ സമാപനം കൂടിയാണ് ഇന്ന് ഘോഷയാത്രയോടുകൂടി, സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി സമാ പൂർത്തിയാവുക. എന്തായാലും ടൂറിസം വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടികളുടെ സമാപനമാണ്. നോക്കൂ, മന്ത്രി P M Muhammad Riyas, mayor Arya Rajendran, V P Prashanth, ഒപ്പം ആന്റണി രാജു അടക്കമുള്ള, ജോയി അടക്കമുള്ള രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലയിലെ പ്രതിനിധികളൊക്കെയുണ്ട്. നേരത്തെ ഗവർണറും മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്നാണ് സമാപന സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഗവർണർ ആർലേക്കറാണ് ഈ ഘോഷയാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് നിർവഹിച്ചത്. അത് നമ്മൾ അല്പം മുമ്പ് കണ്ടതാണ്. എന്തായിരുന്നാലും വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടിയാണ് ഷീജ നേരത്തെ സൂചിപ്പിച്ച പോലെ മുത്തുക്കുടയേന്തിയ വനിതകൾ, വിവിധ കലാരൂപങ്ങൾ, വിവിധ കായികാഭ്യാസങ്ങളൊക്കെ കേരളവും അതിൻ്റെ തനി പൈതൃകവും ഒക്കെയായി ബന്ധപ്പെട്ട.